ഹലോ, geethagovindamത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടിവിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വരുൺ അച്ഛനെ തൊട്ട് സത്യം ചെയ്താലേ വിശ്വസിക്കുള്ളൂ എന്ന് നമ്മുടെ രാധികാമ്മ പറഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒന്നും വേണ്ട. പക്ഷേ രാധികാമ്മ പറഞ്ഞു ഇനി എനിക്ക് ഇവനെ വിശ്വസിക്കണമെങ്കിൽ അത് ചെയ്തേ പറ്റുള്ളൂ, സത്യം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ഗീതു ക്യാബിനിലെത്തി. എന്നിട്ട് പ്രൊമോയിൽ കണ്ട പോലെ തന്നെ ഇങ്ങനെ വരുണേട്ടൻ വരുമെന്ന് എനിക്കറിയായിരുന്നു, ഞാൻ അതിനായിരുന്നു കാത്തു നിന്നത് എന്നൊക്കെ പറയും. അപ്പോൾ ഗോവിന്ദ് ചോദിക്കും എന്താ അങ്ങനെ ചോദിക്കും. അപ്പോൾ പറഞ്ഞു അല്ല, രാധികാമ്മയുടെ മുറിയിൽ നിന്ന് ഹോട്ടൽ പൊതി കിട്ടിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി രാധികാമ്മ നിരാഹാരമായിരുന്നല്ലോ, അപ്പോൾ കണ്ണേട്ടൻ്റെ മനസ്സലിയും, എന്തായാലും വരുണേട്ടനെ തിരിച്ചെടുക്കും, ഇതൊക്കെ എനിക്കറിയായിരുന്നു, ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് ഇങ്ങനെ ഇനി അവനൊന്നും ചെയ്യില്ല, അവൻ അച്ഛൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യുന്നൊക്കെ ഇങ്ങനെ പറയും ഗോവിന്ദ്. അപ്പോൾ ഗീതു ഇങ്ങനെ സ്ഥിരം പരിപാടി നമ്മുടെ രാധികാമ്മനെ ആക്കും. അതായത് വരുണിൻ്റെ അച്ഛൻ ആരാന്നറിയില്ല, ഏതച്ഛൻ എന്നൊക്കെ ഇങ്ങനെ അവരെ ഇങ്ങനെ പരിഹസിക്കും. ഏതച്ഛൻ? വരുണേട്ടൻ്റെ അച്ഛനെ മനസ്സിൽ ധ്യാനിച്ച് സത്യം ചെയ്തോട്ടെ, ഇനിയിപ്പോൾ അത് ആരാന്നറിയില്ലെങ്കിൽ എക്സ് എന്ന് സങ്കല്പിച്ച് സത്യം ചെയ്തോളൂ. അപ്പോൾ ഇങ്ങനെ ഗോവിന്ദ് പറയും ഇൻസൾട്ട് ചെയ്തത് മതി എന്നൊക്കെ പറയും. അപ്പോൾ അത് അങ്ങനെയല്ല ഗോവിന്ദേട്ടാ, ഇപ്പോൾ മാത്സിലൊക്കെ അറിയാത്തതെല്ലാം എക്സ് ആയിട്ടാണ് നമ്മൾ സങ്കല്പിക്കുക, അതുപോലെ ഇതും സങ്കല്പിച്ചോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തായാലും മുന്നിലുള്ള യാഥാർത്ഥ്യത്തെ തൊട്ട് സത്യം ചെയ്യുന്നതാണ് നല്ലതെന്ന് ഗീതു പറയും. അതായത് രാധിക അമ്മയുടെ തലയിൽ വെച്ച് തൊട്ട് സത്യം ചെയ്താൽ മതി എന്ന് പറയും. അമ്മയാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളിയെന്നും അച്ഛനാരാൻ തൊട്ട് കാണിക്കാൻ വരെ അമ്മയ്ക്ക് പറ്റുമെന്നൊക്കെ ഇങ്ങനെ ഗീതു പറയും. അമ്മ ഇങ്ങനെ പുകഴ്ത്തി പറയും. അപ്പോൾ അതാണ് നല്ലതെന്ന് പറയും. അപ്പോൾ രാധികാമ്മ പറയും കണ്ണ ഇവളെപ്പോഴും ഇൻസൾട്ട് ചെയ്യണം, അച്ഛനാരാൻ ചൂണ്ടിക്കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്യണമെന്നൊക്കെ പറയും. അപ്പോൾ ഗോവിന്ദ് പറയും അതങ്ങനെയല്ല, അവൾ ഒരു പ്രപഞ്ചത്തിലെ സത്യം പറഞ്ഞാണ് എന്നൊക്കെ ഇങ്ങനെ അവളെ സപ്പോർട്ട് ചെയ്ത് പറയും. എന്നിട്ട് ഗീതു വന്നിട്ട് വരുണിൻ്റെ കൈയെടുത്ത് രാധികാമ്മയുടെ തലയിൽ വെച്ചിട്ട് ഇനി സത്യം ചെയ്തോളൂ എന്ന് പറയും. അപ്പോൾ ഇനി ഞാൻ അതും വരുൺ ആദ്യം മടിക്കും, ഇനി ഞാൻ സത്യവാചകം ഞാൻ ചൊല്ലിത്തരണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഇങ്ങനെ വരുൺ പറയും ഞാൻ ഇനി കമ്പനി കാര്യത്തിൽ ചതിക്കില്ല എന്ന് പറയും. അപ്പോൾ കമ്പനി മാത്രമല്ല കുടുംബത്തെയും ചതിക്കാൻ പാടില്ലെന്ന് ഗീതു പറയും. എന്നിട്ട് അങ്ങനെയും കൂടെ പറയും. അപ്പോൾ അതവിടെ കഴിഞ്ഞ് പിന്നെ ക്യാബിനിലേക്ക് പോകാൻ നോക്കുമ്പം ഗീതു പോകാൻ നോക്കുമ്പം നമ്മുടെ ഗോവിന്ദ് സ്റ്റോപ്പ് ചെയ്യും. ഗീതു ഒന്ന് നിൽക്കുമെന്ന് പറയും. എന്നിട്ട് പറയും ഗീതു മാത്രമല്ല അമ്മയും വരുണും ഒക്കെ കേൾക്കണം ഞാൻ പറയാൻ പോകുന്നത്. അതായത് രഞ്ജു അക്കൗണ്ടൻസിയൊക്കെ പഠിച്ചിട്ടുണ്ട്, അവൾക്കതറിയാം, അതുകൊണ്ട് ഇവിടുത്തെ അക്കൗണ്ടൻസിൻ്റെ ചുമതല അവളെ ഏൽപ്പിച്ചാലൊന്ന് ആലോചിക്കുകയാണ്, ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡർ തയ്യാറാക്കണം എന്ന് ഗീതുവോട് പറയും. ഗീതുവിനും ആർക്കും അത് ഇഷ്ടപ്പെട്ടില്ല, ഇവർക്ക് മൂന്നാൾക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഗീതു എന്നിട്ട് പറയുന്നുണ്ട് ആദ്യം ഈ കമ്പനി റൂൾ പ്രകാരം ബയോഡാറ്റയൊക്കെ അയക്കട്ടെ, എന്നിട്ട് അപ്പോയിൻമെൻറ്റ് ഓർഡർ നോക്കാമെന്നൊക്കെ പറയും. അപ്പോൾ ഗോവിന്ദ് പറയും ഓക്കെ അയക്കാൻ പറയാം എന്ന് പറയാണ്. അങ്ങനെ ഗീതു അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് ഗീതു ഇങ്ങനെ പുറത്ത് പോയിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, അവൾ അവളുടെ ബയോഡാറ്റ അയച്ചു വന്നു കഴിഞ്ഞാൽ അവളുടെ അഡ്രസ്സ് അതിലുണ്ടാവും, അത് വെച്ച് അവൾ ആരാന്ന് കണ്ടുപിടിക്കാം എന്നിങ്ങനെ അവൾ മനസ്സിൽ വിചാരിക്കും. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രാധികാമ്മ അവിടെ വരും. രാധികാമ്മ അവിടെ വന്നിട്ട് ഇങ്ങനെ പ്രൊമോയിൽ കാണുന്ന പോലെ തന്നെ രഞ്ജുവിനെ തകർക്കാൻ വേണ്ടിയിട്ട് നീ എന്താ പറയുക വാക്കുകൊണ്ടല്ല എനിക്ക് നല്ലോണം സംസാരിക്കാനറിയാം, അതുകൊണ്ട് നീ എന്നെയും വരുണിനെയും വീഴ്ത്തി, നല്ല എന്താ പറയുക തന്ത്രപരമായി വീഴ്ത്തി അതുപോലെ ഇപ്പം നമ്മുടെ ശത്രു, നമ്മൾ രണ്ടാളെയും ശത്രു എന്ന് പറയുന്നത് രഞ്ജുവാണ്. ആ രഞ്ജുവിനെ ഈ ഓഫീസിലും കൂടെ കയറ്റാനാണ് കണ്ണൻ്റെ തീരുമാനം, അല്ലെങ്കിൽ കണ്ണൻ്റെ ഇതെന്ന് എനിക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അവളെ നമുക്ക് ഒരുമിച്ച് നിന്ന് അവളെ പുറത്താക്കാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാമെന്ന് പറയണം. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഓ ശത്രുവിൻ്റെ ശത്രു മിത്രം, അങ്ങനെയാണല്ലേ. എന്നിട്ട് ഗീതു പറയുന്നുണ്ട്, എനിക്കങ്ങനെ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ട ഗതികേടൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, എൻ്റെ കണ്ണേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണത്, എൻ്റെ ശത്രുവൊന്നുമല്ല. കണ്ണേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അതല്ലേ ഒരു ഉത്തമയായ ഭാര്യയുടെ ഇതെന്ന് പറയും. അപ്പോൾ രാധികാമ്മ പറയും, എന്നിട്ട് ഈ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കൂടെ നീ വീട്ടിൽ വെച്ച് അടിയുണ്ടാക്കുന്നത് ഞാൻ അറിഞ്ഞിരുന്നു എന്ന് പറയും. നമ്മുടെ കുടുംബത്തെ തകർക്കാൻ വന്ന അവളെ എന്താ പറയുക, തകർക്കാൻ നമുക്ക് ഒരുമിച്ച് നിന്നിട്ട് കുടുംബത്തിലെ ഉത്തമയായ മരുമകളായിക്കൂടെ എന്നിങ്ങനെ രാധികാമ്മ ചോദിക്കും. അപ്പോൾ നമ്മുടെ ഗീതു പറയും, കുടുംബത്തിലെ ഒരാളെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന നിങ്ങളും അങ്ങനെയല്ലേ പറയുന്നത്, ഉത്തമയായ മരുമകളെന്നല്ലേ പറയുന്നതെന്നൊക്കെ പറയും. അങ്ങനെ അവളെ തകർക്കണമെങ്കിൽ നിങ്ങളെ ഇതൊന്നും കൂട്ടുന്നൊടിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല, അതൊക്കെ എനിക്ക് ചെയ്യാൻ അറിയാം എന്നൊക്കെ ഇങ്ങനെ ഗീതു പറഞ്ഞിട്ട് പോവും. എന്നെ അങ്ങ് വിട്ടേക്കെന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ടേക്ക് പോവും. അപ്പം വരുൺ പറയും, വരുൺ അവിടെ ഉണ്ടാവും. എന്നിട്ട് രാധികാമ്മ പറയും, ഗീതു ഞങ്ങളിവിടെ നിൽക്കില്ല, രഞ്ജുവിനെ തകർക്കാൻ ഞങ്ങളിവിടെ നിൽക്കില്ല എന്ന് പറയും. അപ്പോൾ വരുൺ പറയും, അതെനിക്ക് ആദ്യം അറിയായിരുന്നു, ഞാൻ ആദ്യം പറഞ്ഞില്ലേ അമ്മയോടെന്ന് പറയും. അപ്പോൾ അല്ല, സ്വന്തം ഭർത്താവിനെ തട്ടിയടിക്കാൻ ശ്രമിക്കുന്ന അവളെ തകർക്കാൻ വേണ്ടി ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ് ഞാൻ വിചാരിച്ചതെന്ന് പറയും. എന്നിട്ട് ഇനിയിപ്പോൾ അവളുടെ സഹായമൊന്നും നമുക്ക് വേണ്ട, ഇന്ന് കിഷോർ കളത്തിലിറങ്ങും, പിന്നെ അവളെ ഗോവിന്ദേട്ടൻ വെറുത്ത് തുടങ്ങും, അവളെ നമുക്ക് ഇല്ലാതാക്കാം, പുറത്ത് ചാടിക്കാന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ രാധികാമ്മ പറയും, അതുതന്നെയാണ് എനിക്ക് വേണ്ടത്, എന്നിട്ട് വേണം അവളെ എനിക്ക് പൂച്ച എലിയെ തട്ടിക്കളിക്കുന്ന പോലെ എനിക്ക് അവളെ തട്ടിക്കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതവിടെ കഴിയും. പിന്നെ ഗീതു ഇങ്ങനെ ക്യാബിനിലിരുന്നിട്ട് ലാപ്ടോപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർണിക അവിടെ വരും ഭയങ്കര സങ്കടത്തിൽ. അപ്പോൾ അവളുടെ മുഖം കാണുമ്പോൾ തന്നെ ഗീതു ചോദിക്കും, എന്താ പറ്റിയത്, എന്താ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത്, നീ കരഞ്ഞോ, മുഖം വല്ലാതിരിക്കുന്നതൊക്കെ ചോദിക്കും. അപ്പോൾ അവർണിക പറയും, ഇങ്ങനെ കരയും, ആദ്യം അവളെ കെട്ടിപ്പിടിച്ച് കരയും. അപ്പോൾ ഇങ്ങനെ പറയും, ഈ കുഞ്ഞിനെ അവന് വേണ്ട, കിഷോറിന് വേണ്ട, ഇഷ്ടമില്ല. പിന്നെ വീട്ടുകാരുടെ എൻ്റെ മുന്നിൽ വെച്ചിട്ട് വീട്ടിൽ നിന്ന് അവൻ വേണമെന്നൊക്കെ സമ്മതിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ എത്തിയത് മുതൽ തന്നെ ചോദിക്കുന്നുണ്ട്, എന്തായി തീരുമാനം, എന്തായി തീരുമാനം ചോദിക്കുകയാണ് എന്നൊക്കെ പറയണം. അവന് ഞാൻ പ്രഗ്നൻ്റാണെന്ന് അറിഞ്ഞ മുതൽ അവൻ എന്നോട് സ്നേഹമില്ലാതെ പെരുമാറുന്നത് ഞാനിങ്ങനെയൊന്നുമല്ല വിചാരിച്ചത്. അവൻ ഇതറിഞ്ഞു കഴിഞ്ഞാൽ, ഈ വാർത്ത അറിഞ്ഞു കഴിഞ്ഞാൽ സന്തോഷത്തോടെ തുള്ളിച്ചാടുന്നൊക്കെ വിചാരിച്ചത്, പക്ഷേ അങ്ങനെയൊന്നും അല്ലായിരുന്നു. അവന് ഈ കുഞ്ഞിനെ ഇഷ്ടമല്ല, എന്തോ ഒരു മാറ്റമുണ്ട്, കുറച്ച് നാളായിട്ട് അവൻ എന്തോ ഒരു മാറ്റമുണ്ട്, ഭയങ്കര ദേഷ്യത്തിലാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഗീതു ഇങ്ങനെ അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ അങ്ങനെയൊന്നും ആയിരിക്കില്ല, അവന് നിനക്കങ്ങനെ തോന്നുന്നതായിരിക്കും, അങ്ങനെ സ്നേഹം കുറയൊന്നുമില്ല, ഇഷ്ടമൊക്കെ ആയിരിക്കും, വെറുതെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയും. എന്നിട്ട് ഞാനും ഗോവിന്ദേട്ടനും കൂടെ സംസാരിക്കാം, കിഷോറിനോട് സംസാരിക്കാം എന്ന് പറയും. അപ്പോൾ അവർണിക പറയും, നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ സമ്മതിക്കുമായിരിക്കും, പക്ഷേ അവൻ ഈ കുഞ്ഞിനെ സ്നേഹിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം ചോദിക്കും അവർണിക. എന്നിട്ട് ഗീതു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, അവൻ ആരെയും സ്നേഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും. എന്നിട്ട് എന്തായാലും ഞാൻ ഈ കാര്യം അവനോട് സംസാരിക്കാം, നിൻ്റെ ഫ്രണ്ട് എന്ന നിലയിലും ഈ കമ്പനിയുടെ പൊസിഷൻ വെച്ചിട്ട് ഞാൻ സംസാരിക്കാം, അതെൻ്റെ ഒരു കടമയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അവർണികയോട് വേഗം കിഷോറിനെ ഇങ്ങോട്ട് കേൾക്കാൻ പറയും. അവർണിക നേരെ കിഷോറിൻ്റെ അടുത്ത് പോകും. തൊട്ടപ്പുറത്ത് തന്നെ സുവർണ ഉണ്ടാവും.
എന്നിട്ട് ഇങ്ങനെ പറയും, നിന്നെ ഗീതാഞ്ജലി അന്വേഷിക്കുന്നുണ്ട്, ക്യാബിനിൽ പോകാൻ പറഞ്ഞു എന്ന് പറയും. അപ്പോൾ ആദ്യം കിഷോർ താല്പര്യം കാണിക്കാത്ത പോലെ എനിക്ക് എന്തിനാണ് വിളിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് വർണ്ണികയോട് പറയും. അപ്പോൾ വർണ്ണിക പറയും, നിന്നെ മാത്രം ഒറ്റയ്ക്ക് കാണുന്ന പറഞ്ഞത്, നീ പോയിട്ട് വന്നു പറയും. ഇനി എന്തിനാ എന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് കാണുന്നത്, എനിക്ക് അവൻ്റെ അടുത്ത് പോകാനൊന്നും കഴിയില്ല, എനിക്ക് കാണണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കിഷോർ ആദ്യം ഇൻട്രസ്റ്റ് കാണിക്കില്ല. എന്നിട്ട് പോകാൻ വേണ്ടി പറയും, ഒറ്റയ്ക്ക് പോയാൽ തന്നെ വിഴുങ്ങുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അവനോട് പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ അവൻ പോവും. അപ്പോൾ സുവർണ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. എന്നിട്ട് സുവർണ വേഗം നമ്മുടെ രാധികാമ്മയുടെ ഫോണിലേക്ക് കോൾ ചെയ്യും. രാധികാമ്മയാണെങ്കിൽ നമ്മുടെ ഗോവിന്ദിൻ്റെ ക്യാബിനിലാണ് ഉള്ളത്. അപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യില്ല, പക്ഷേ എന്നാലും അറിയിക്കാൻ വേണ്ടി ശ്രമിക്കും. എന്നിട്ട് പിന്നെ സുവർണ ഇങ്ങനെ ഓൾ the best ഒക്കെ കാണിച്ചിട്ട് കിഷോറിൻ്റെ ഉള്ളിലേക്ക് പറഞ്ഞേക്കും. അപ്പോൾ കിഷോറിൻ്റെ ക്യാബിൻ്റെ പുറത്ത് ഇങ്ങനെ വരുന്നത് നമ്മുടെ CCTVയിലൂടെ രാധികാമ്മ കാണും. എന്നിട്ടിങ്ങനെ പറയും, ഇവനിത് എത്രാമത്തെ പ്രാവശ്യം ഗീതുവിൻ്റെ റൂമിലേക്ക് പോകുന്നത്, ക്യാബിനിലേക്ക് പോകുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ഇപ്പം ഞാനിവിടെ ഉള്ളപ്പോൾ തന്നെ മൂന്നാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്, ആൾക്കാരെ കാണിക്കാൻ ഒരു ഫയലെങ്കിലും തെറ്റിദ്ധരിക്കാൻ ഒരു ഫയലെങ്കിലും അവനെ പിടിച്ചുകൂടെ എന്നൊക്കെ പറയും. എന്നിട്ട് ഗോവിന്ദനിങ്ങനെ സംശയം വരുത്തിപ്പിക്കാണ്ട് രാധികാമ്മ ശ്രമിക്കും. അതായത് നിനക്കും അവരുടെ മാത്രമേ അറിയാണ്ടുള്ളൂ, അവർ തമ്മിൽ ഇപ്പോഴും പഴയ റിലേഷൻഷിപ്പ് ഉണ്ട്, നിങ്ങൾക്കേ അതറിയാണ്ടുള്ളൂ എന്നൊക്കെ പറയും. അപ്പം ഗോവിന്ദ് പറയും, എനിക്കങ്ങനെ സംശയമൊന്നുമില്ല, അവൾ അവനെ വേറൊരു പട്ടിയെ പോലെയാണ് കാണുന്നതെന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദ് പറയും. അത് നിന്നെ കാണിക്കാൻ വേണ്ടിയാണ്, നിൻ്റെ മുന്നിൽ മാത്രമാണ്, അങ്ങനെയൊന്നല്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അവർ തമ്മിൽ ഇപ്പോഴും പണ്ട് റിലേഷൻഷിപ്പ് ഉണ്ട്, ഇവിടുത്തെ സ്റ്റാഫ് പറഞ്ഞ് കേട്ടതാണ്. അപ്പോൾ ഗോവിന്ദ് പറയും, സ്റ്റാഫ് പറയുന്നത് കേട്ട് ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് അമ്മ അങ്ങനെ വിശ്വസിക്കേണ്ട, ഗീതു അങ്ങനെയല്ല, അവരിങ്ങനെയല്ല എന്നൊക്കെ ഇങ്ങനെ പറയും. ഗോവിന്ദ് ഒരിക്കലും വിശ്വസിക്കില്ല. എന്നിട്ട് നീ ആദ്യം ഗീതുവിൻ്റെ ഇതിൽ ക്യാബിനിൽ CCTV ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഗോവിന്ദ് പറയും, ആ അതെ, എന്നാൽ പിന്നെ അതൊന്ന് കാണും, നമുക്ക് കാണാമല്ലോ അവിടെ എന്താ നടക്കുന്നതെന്ന്. അപ്പോൾ ഗോവിന്ദ് പറയും, എനിക്ക് സംശയമില്ല, അതുകൊണ്ട് കാണേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ രാധികാമ്മ പറയും, എനിക്ക് സംശയമുണ്ട്, നിനക്കില്ലെങ്കിൽ എനിക്കുണ്ട്, എനിക്ക് കാണണം, ഇന്ന് തന്നെ ഞാൻ എൻ്റെ തെറ്റിദ്ധാരണ അങ്ങ് മാറ്റിക്കളയാം. എന്നിട്ട് CCTV നോക്കാൻ വേണ്ടി പറയും. അപ്പോൾ ഗോവിന്ദ് കാണിച്ചു കൊടുക്കും. പക്ഷേങ്കിൽ അവിടെ നോ സിഗ്നൽ കാണിക്കും. അപ്പോൾ ഇങ്ങനെ രാധികാമ്മ പറയും, നീ അത് ഇങ്ങനെ കൊത്തി പൊട്ടിക്കും, ഇങ്ങനെ കീബോർഡിൽ ഇങ്ങനെ അമർത്തുമ്പം രാധികാമ്മ പറയും, നീ അത് കുത്തി പൊട്ടിക്കേണ്ട ആവശ്യമില്ല, അവിടുത്തെ CCTV work ആവുന്നില്ല, ഇതൊക്കെ പ്ലാനാണ്, ഞാനിന്ന് ഇവിടെ വന്നത് വരുണെ തിരിച്ചടിപ്പിക്കാൻ മാത്രമല്ല, കുറച്ചൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് നേരെ ഉള്ളിൽ നമ്മുടെ കിഷോറും അവരുടെ അല്ല ഗീതും കൂടെ സംസാരിക്കുന്ന കാണിക്കും. കിഷോർ ഇങ്ങനെ ഫോണിൽ റെക്കോർഡ് ചെയ്യും, ഇവർ തമ്മിൽ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്യും. അതായത് ഗീതുവിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഗീതു ഇങ്ങനെ പറയും, ഞാൻ ചോദിച്ചതിന് മറുപടി പറയുന്നില്ല, ഇപ്പോഴും മൗനമായിട്ടാണ് നിൽക്കുന്നത്, എന്തിനാ നീ നിൻ്റെ കുഞ്ഞിനെ വെറുക്കുന്നതെന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ കിഷോർ പറയും, എനിക്ക് നമ്മുടെ കുഞ്ഞിനെയായിരുന്നു വേണ്ടിയിരുന്നത്, നിൻ്റെ വയറ്റിലായിരുന്നു നമ്മുടെ കുഞ്ഞ് പിറക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഗീതു പറയും, ആ സ്വപ്നം തകർത്തത് നീ തന്നെയല്ലേ ഇങ്ങനെ ദേഷ്യത്തിൽ പറയും. എന്നിട്ട് അവർണികയെ ഞാനാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്, അപ്പോൾ ഇവൾ പ്രഗ്നൻ്റാന്ന് അറിഞ്ഞത് ഞാനാണ് ഫസ്റ്റ് അറിഞ്ഞത്. അപ്പോൾ എനിക്കൊരു ഷോക്ക് പോലെയായി. പെട്ടെന്ന് അവർണിക എൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവർണിക ചോദിച്ചു, എൻ്റെ മുഖം വല്ലാതിരിക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറയും. അപ്പോൾ കിഷോർ പറയും, പറഞ്ഞുകൂടായിരുന്നോ, നമ്മുടെ കുഞ്ഞായിരുന്നു വേണ്ടിയിരുന്നേന്ന് പറഞ്ഞുകൂടായിരുന്നെന്ന് ചോദിക്കും. അപ്പോൾ ഗീതുവിന് ദേഷ്യം പിടിച്ചിട്ട് പറയും, ഞാൻ അപ്പം അത് പറഞ്ഞിരുന്നെങ്കിൽ അവർണിക നിന്നെയും കൊന്ന് അവൾ ആത്മഹത്യ ചെയ്തേനെന്ന് പറയും. അപ്പോൾ കിഷോർ അത് എന്താ പറയുക വളച്ചൊടിക്കും. എന്നിട്ട് പറയും, എന്നെ രക്ഷിച്ചതിന്, അവർണികേനെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ചതിന് നന്ദി ഗീതു എന്ന് പറയും. അപ്പോൾ നിന്നെ രക്ഷിച്ചതല്ല ഞാൻ എന്ന് പറയും ഗീതു. അവളെയാ രക്ഷിച്ചത്, നന്മ മാത്രമുള്ള അവളെയാണ് ഞാൻ രക്ഷിച്ചത്, നിന്നെ കല്യാണം കഴിച്ചെന്നുള്ള തെറ്റേ അവൾ ചെയ്തിട്ടുള്ളൂ, നീ ചാവേണ്ടവൻ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് പിന്നെ ആ റെക്കോർഡിങ്സ് ഓഫാക്കും നമ്മുടെ കിഷോർ. എന്നിട്ട് പറയും, ഇത് എനിക്ക് എൻ്റെ രീതിയിൽ, എനിക്ക് വേണ്ട രീതിയിൽ വളച്ചൊടിക്കാൻ വേണ്ടി ഇത് മാത്രം മതി, അതിനുള്ള ഡയലോഗ്സൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.